നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലെ ആ നിശബ്ദനായ സുഹൃത്തിനെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങളെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇങ്ങനെ ഒരാൾ കാണില്ലേ? നിങ്ങൾ എല്ലാ സ്റ്റോറീസും കാണും, പോസ്റ്റുകളൊക്കെ കാണും. പക്ഷേ ഒരു ലൈക്കില്ല, ഒരു കമന്റ് ഇല്ല, സ്വന്തമായിട്ടാണെങ്കിൽ ഒന്നും പോസ്റ്റ് ചെയ്യുകയില്ല. എന്നാലും എപ്പോഴും അവിടെ തന്നെ ഉണ്ടാകും. ആരാണ് ഈ ആൾക്കാരല്ലേ? അതെ, ജീവിതത്തിലെ ഓരോ കുഞ്ഞു നിമിഷവും സ്റ്റോറിയാക്കി മാറ്റുന്ന ഈ കാലത്ത് എല്ലാം കണ്ടുകൊണ്ട് സൈലന്റായിട്ട് ചിലർ ഒതുങ്ങിക്കൂടുന്നു. അപ്പോ നമുക്ക് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാം. എന്തുകൊണ്ടായിരിക്കും ഇവർ ഇങ്ങനെ ആരുമറിയാതെ ഒതുങ്ങിക്കഴിയാൻ ഇഷ്ടപ്പെടുന്നത്? എന്താകും അതിനു പിന്നിലെ കാരണം? നമുക്ക് നോക്കാം. പലപ്പോഴും നമ്മൾ അവരെ വേഗത്തിലങ്ങ് ജഡ്ജ് ചെയ്യും. എന്താ, ഒന്നുകിൽ ഭയങ്കര നാണക്കാരാണ്, അല്ലെങ്കിൽ ഇൻട്രോവേർട്ടുകളാണ്, ചിലപ്പോൾ സ്വാർത്ഥരാണെന്ന് വരെ നമ്മൾ ചിന്തിക്കും. പക്ഷെ സത്യം അതായിരിക്കുമോ? നമ്മളെ പലപ്പോഴും ഇങ്ങനെ ചില ലേബലുകൾ അവർക്ക് കൊടുക്കാറുണ്ടല്ലേ? മറ്റുള്ളവരുടെ സന്തോഷത്തിലോ സങ്കടത്തിലോ ഒരു ലൈക്ക് കൊണ്ട് പോലും പങ്കുചേരാത്തവർ. പക്ഷേ ഇതിനൊക്കെ അപ്പുറം നമ്മൾ കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഒരുപക്ഷെ ഇതായിരിക്കാം. അവരുടെ ഈ നിശബ്ദത ഒരു ഒളിച്ചോട്ടമേ അല്ല, മറിച്ച് സ്വന്തം പ്രൈവസി സംരക്ഷിക്കാനുള്ള ഒരു ബോധപൂർവമായ തീരുമാനമാണ്. ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവരുമായി മാത്രം പങ്കുവെച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്നവരാണവർ. ഇത് അവർ ആന്റി സോഷ്യൽ ആയതുകൊണ്ടല്ല, മറിച്ച് അവരുടെ മെന്റൽ സ്പേസ്, ആ മാനസിക സമാധാനം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ്. മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ശ്രദ്ധയേക്കാൾ അവർ വിലമതിക്കുന്നത് സ്വന്തം സ്വകാര്യതയ്ക്കാണ്. ഈ ഡിജിറ്റൽ ബൗണ്ടറി അവർക്ക് വളരെ പ്രധാനമാണ്. കാരണം അവരുടെ ജീവിതത്തിലെ ഓരോ ഉയർച്ചയും താഴ്ചയും മറ്റൊരാളെ ലൈക്കുകളിലൂടെയും കമന്റുകളിലൂടെയും ബോധ്യപ്പെടുത്തേണ്ട ഒന്നല്ലെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. ഇങ്ങനെ സ്വന്തമായി അതിരുകൾ വെക്കുന്നതുകൊണ്ട് അവരുടെ ഉത്കണ്ഠ കുറയും, ആത്മാഭിമാനം കൂടും. ചുരുക്കി പറഞ്ഞാൽ ഇത് അവരുടെ മാനസിക ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു കവചം പോലെയാണ്. സ്വകാര്യത മാത്രമല്ലട്ടോ ഇതിന് പിന്നിലെ കാരണം, മറ്റൊന്നുകൂടിയുണ്ട്. മറ്റുള്ളവരുടെ ലൈക്കുകളെക്കാളും കമന്റുകളെക്കാളും അവർ വില കൽപ്പിക്കുന്നത് സ്വന്തം മൂല്യങ്ങൾക്കാണ്. ഇവിടെയാണ് പ്രധാന വ്യത്യാസം. സോഷ്യൽ മീഡിയയിലെ ലൈക്കുകൾക്ക് വേണ്ടി ജീവിക്കുന്നതിന് പകരം അവർ ശ്രദ്ധിക്കുന്നത് ഉള്ളിലെ സമാധാനത്തിനാണ്. തങ്ങൾ ആരാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ അവർക്കൊരു താല്പര്യവുമില്ല. ഇതിലൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ഇങ്ങനെയുള്ളവർക്ക് തങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ധാരണയുണ്ടായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ പുതിയ ട്രെൻഡുകളോ മറ്റുള്ളവരുമായുള്ള താരതമ്യങ്ങളോ ഒന്നും അവരെ ബാധിക്കാറേയില്ല. ഉള്ളിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നവർക്ക് സ്വാഭാവികമായും മറ്റൊന്നിനുകൂടി പ്രാധാന്യം കൂടും: യഥാർത്ഥ ബന്ധങ്ങൾക്ക്. ഡിജിറ്റൽ ലോകത്തെ പ്രകടനങ്ങളേക്കാൾ അവർ വിലമതിക്കുന്നത് നേരിട്ടുള്ള യഥാർത്ഥ ബന്ധങ്ങളെയാണ്. വളരെ മനോഹരമായ ഒരു ആശയമാണിത്, അല്ലേ? ലൈക്കുകളിലൂടെയും കമന്റുകളിലൂടെയുമല്ല, മറിച്ച് നേരിട്ട് കാണുമ്പോഴും ഒരുമിച്ച് സംസാരിക്കുമ്പോഴുമാണ് ബന്ധങ്ങളുണ്ടാകുന്നതെന്ന് അവർ വിശ്വസിക്കുന്നു. അവരുടെ ചിന്തയിലെ ആ അടിസ്ഥാനപരമായ വ്യത്യാസം ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ഇത് ഓൺലൈനിൽ എങ്ങനെ കാണപ്പെടും എന്നതിനേക്കാൾ അവർ ചിന്തിക്കുന്നത് യഥാർത്ഥ ജീവിതത്തിൽ ഇത് എനിക്ക് എന്ത് അനുഭവം തരും എന്നാണ്.
അപ്പോ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവരൊന്നും പോസ്റ്റ് ചെയ്യാത്തത് ജീവിതത്തിൽ സന്തോഷമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ആ സന്തോഷം അവരെ ആസ്വദിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാനല്ല, സ്വയം അനുഭവിക്കാനാണ്. അത് അവരുടെ ഒരു തെരഞ്ഞെടുപ്പാണ്.
ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. സോഷ്യൽ മീഡിയയിലെ ഈ നിശബ്ദത സ്നേഹമില്ലായ്മയോ ശ്രദ്ധയില്ലായ്മയോ അല്ല. നിങ്ങളുടെ വിജയങ്ങളിൽ അവർ സന്തോഷിക്കുന്നുണ്ട്, നിങ്ങളുടെ സങ്കടങ്ങളിൽ വേദനിക്കുന്നുമുണ്ട്. പക്ഷേ അതൊന്നും ഒരു ലൈക്കിലൂടെയോ കമന്റിലൂടെയോ നിങ്ങളെ അറിയിക്കുന്നില്ലെന്ന് മാത്രം. അവർക്ക് പറയാൻ കഥകളില്ലാഞ്ഞിട്ടല്ല, ഒരു പക്ഷേ ഒരു മേശയ്ക്ക് അപ്പുറോ ഇപ്പുറോ ഇരുന്ന് ഒരു ചായ കുടിച്ച് നിങ്ങളോട് നേരിട്ട് പറയാനായിരിക്കും അവർക്കിഷ്ടം.
അപ്പോ ഇനി അടുത്ത തവണ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സൈലന്റായിട്ടിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ അവരെ ജഡ്ജ് ചെയ്യുന്നതിന് മുൻപ് ഒരു നിമിഷം ഇതൊന്ന് ഓർത്താൽ മതി. അവർ തെരഞ്ഞെടുത്തത് വേറൊരു വഴിയാണ്, അത്രയേ.